ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അവലുപ്പുമാവിൻ്റെ റെസിപ്പി കണ്ടാലോ. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് അവലാണ്. അതിലേക്ക് കുറച്ച് ശേഷം വെള്ളം ഒഴിച്ച് അവൽ ഇതേപോലെ ഒന്ന് ചെറുതായി നനച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്കൊരു സൂപ്പർ അവലുപ്പുമാവ് ഉണ്ടാക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർക്കാനുള്ളത് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പ് നല്ല ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറ്റൽമുളകും ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പില ഒരു തണ്ടിട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, രണ്ട് ചെറിയ പച്ചമുളക് ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ, അധികം എരിവൊന്നും നമുക്കിതിനാവശ്യമില്ല. പിന്നെ ഒരു ചെറിയ മീഡിയം സൈസ് സവോള, പിന്നെ രണ്ട് ചെറിയ ക്യാരറ്റ്. ഇത്രയും ഐറ്റംസ് നമുക്കിതിലേക്കിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഇതിലേക്കുള്ള ആവശ്യത്തിന് വേണ്ട ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അധികം ബ്രൗൺ കളർ ആവണ വരെ വാട്ടൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അതിലേക്ക് നമുക്ക് ഒരു അരമുറി നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരം ഇപ്പോൾ ഇതിലേക്ക് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ ഉപ്പുമാവിന് ടേസ്റ്റ് കൂടുകയുള്ളൂ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന അവിൽ കട്ട പിടിച്ചിട്ടുണ്ടാവും. ആ അവിലൊന്ന് കട്ടയൊക്കെ വിടിയിച്ച് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്നതിലേക്ക് ഈ അവിൽ ചേർത്ത് കൊടുക്കാം. വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റുമാണിത്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഓപ്ഷണലാണ് കേട്ടോ, അണ്ടിപ്പരിപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്താലും മതി, അല്ലെ ഏതെങ്കിലും നട്ട്സ് ആയാലും മതി. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പിൻ്റെ പാകമൊന്ന് നോക്കി കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് വെതറി കൊടുക്കാണ്ട് ലേശം വെള്ളത്തിൽ മിക്സ് ചെയ്ത് വേണേൽ കൊടുക്കാൻ, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഉപ്പ് കട്ട പിടിക്കും. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടി കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തേക്കും നെയ്യ് എത്തണ പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവിൽ നനച്ചത് കഴിച്ചു മടുത്തവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു നല്ല ഐറ്റമാണ് കേട്ടോ നമ്മുടെ അവലുപ്പുമാവ്.
അങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന നമ്മുടെ അവലുപ്പുമാവ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായും അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഒരു വട്ടമെങ്കിലും ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching my video.